Bigg Boss Malayalam season 6-ലെ മത്സരാർത്ഥികളായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രി ജോസും. ബിബി ഹൗസിൽ വന്ന ശേഷമാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ഇത് പിന്നീട് സൗഹൃദമായി മാറി. പുറത്തിറങ്ങിയതിനു ശേഷമുള്ള എന്തിനും ഏതിനും ഇരുവരും ഒരുമിച്ചായിരുന്നു. ഇരുവരുടെയും സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇരുവരും തമ്മിൽ പ്രണയമാണെന്ന തരത്തിലുള്ള സംശയവും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നല്ല സുഹൃത്തുക്കൾ ആയിരിക്കുമെന്നാണ് ഇരുവരും പ്രതികരിച്ചത്. പിന്നീടുള്ള ഒന്നര വർഷത്തോളമായി ഇരുവരും ഒറ്റ ചങ്ങാതിമാരായിരുന്നു. ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്ക് എത്തിയിരിക്കുകയും ചെയ്തിരുന്നു. ജാസ്മിനൊപ്പം ഇന്ത്യക്ക് അകത്തും പുറത്തും വിദേശയാത്രകളും ചെയ്തു. ഒരുമിച്ച് പ്രൊമോഷൻ വീഡിയോകളും വർക്കുകളും ചെയ്തു. അടുത്തിടെ ഗബ്രിയുടെ സഹോദരി വിവാഹിതയായപ്പോൾ ജാസ്മിനും നിറസാന്നിധ്യമായി ഉണ്ടായിരുന്നു. എന്നാൽ ഡിസംബറിന് ശേഷം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളോ വീഡിയോ പ്രത്യക്ഷപ്പെട്ടില്ല. ഇതിനു പുറമെ ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ ജാസ്മിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ജാസ്മിനുമുള്ള കൊളാബറേറ്റ് ചെയ്തിരുന്ന ഇട്ടിരുന്ന വീഡിയോ നിരവധി പോസ്റ്റുകളും ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ വെറും 17 പോസ്റ്റുകൾ മാത്രമാണ് ഗബ്രിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലുള്ളത്. അവയെല്ലാം ഗബ്രിയുടെ പുതിയ വർക്കുകളും ആദ്യം ചെയ്തതുമായ സിനിമയായ ചെറിയ പ്രണയമീനുകളുടെ കടലും ബന്ധപ്പെട്ടതാണ്. ഇതോടെ ഇരുവരുടെയും സൗഹൃദത്തിൽ എന്ത് സംഭവിച്ചെന്ന് അറിയാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയ നിറയെ. ഇത്രയും നാൾ സംഭവിക്കാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നാണ് ആരാധകരും ചോദിക്കുന്നത്.